ബൊലേറോ എസ് യു വിയെ സാധാരണക്കാരുടെ ഫോർച്യൂണർ ആക്കുന്ന നൂതന ഫീച്ചറുകളും ആധുനിക ഡിസൈനും നൽകി നവീകരിക്കാൻ മഹീന്ദ്ര പദ്ധതിയിടുന്നതായി റിപ്പോർട്ട്. ഈ വർഷം അവസാനത്തോടെ എസ് യു വി ഇന്ത്യയിൽ അരങ്ങേറ്റം കുറിക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ പുതിയ ബൊലേറോയെക്കുറിച്ച് ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. വരാനിരിക്കുന്ന ബൊലേറോ പരുക്കൻ ലുക്കും വിശ്വാസ്യതയും നിലനിർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. വരാനിരിക്കുന്ന മഹീന്ദ്ര ബൊലേറോ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലിന്റെ രൂപം സ്റ്റാൻഡേർഡ് മോഡലിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന പുതുക്കിയ ഡിസൈൻ ഉപയോഗിച്ച് നവീകരിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. പുതിയ എൽ ഇ ഡി ഹെഡ്ലാമ്പുകൾ, ടെയിൽ ലാമ്പുകൾ, അലോയ് വീലുകൾ, പുനർരൂപകൽപ്പന ചെയ്ത ഫ്രണ്ട് ഗ്രിൽ എന്നിവ ഇതിന് കൂടുതൽ സമകാലികവും സ്റ്റൈലിഷ് ലുക്കും നൽകും. കൂടുതൽ പ്രീമിയം ഫീച്ചറുകളും മെക്കാനിക്കൽ ഘടകങ്ങളും ഉപയോഗിച്ച് മഹീന്ദ്ര ഇന്റീരിയർ മാറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതുക്കിയ ഡാഷ്ബോർഡ്, പുതിയ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ, യാത്രക്കാരുടെ സുഖസൗകര്യങ്ങൾ, മികച്ച നിലവാരമുള്ള ഇരിപ്പിടങ്ങൾ എന്നിവയ്ക്കൊപ്പം പുതിയ ബൊലേറോ രണ്ടായിരത്തി ഇരുപത്തിനാലിന് പ്രീമിയം ടച്ച് ലഭിക്കുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കാണേണ്ട ആധുനിക ഫീച്ചറുകളിൽ touch screen infotainment system, connected car technology, sunroof, cruise control, കൂടാതെ എയർ പ്യൂരിഫയർ എന്നിവയും ഉൾപ്പെടുന്നു. വരാനിരിക്കുന്ന മഹീന്ദ്ര ബൊലേറോ അഞ്ച് സീറ്റർ, ഏഴ് സീറ്റർ കോൺഫിഗറേഷനുകൾ ലഭ്യമാകാൻ സാധ്യതയുണ്ട്. പുതിയ ബൊലേറോ ഒന്നിലധികം ഷേഡുകളിൽ ലഭ്യമായേക്കാം. അത് ഉപഭോക്താക്കളെ കൂടുതൽ ഓപ്ഷനുകൾ അനുവദിക്കും. പുതിയ രൂപകൽപ്പനയും നൂതന ഫീച്ചറുകളും ഉപയോഗിച്ച് വരാനിരിക്കുന്ന മഹീന്ദ്ര ബൊലേറോയ്ക്ക് ഒരു പ്രീമിയം എസ് യു വിയുടെ രൂപമുണ്ടാകുമെങ്കിലും സാധാരണക്കാർക്ക് താങ്ങാനാവുന്നതായിരിക്കുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പുതിയ ബൊലേറോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നേ പോയിന്റ് അഞ്ച് litre M Hawk diesel engine നൽകിയേക്കാൻ സാധ്യതയുണ്ട്. അത് ഏകദേശം നൂറ്റിയഞ്ച് പി എസ് പവറും ഇരുന്നൂറ്റി നാൽപ്പത് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കും. മാത്രമല്ല, ഇത് ടൊയോട്ട ഫോർച്യൂണറിനേക്കാൾ കൂടുതൽ ഇന്ധനക്ഷമത വാഗ്ദാനം ചെയ്യും. പുതിയ ബൊലേറോ ഇരുപത് കിലോമീറ്റർ മൈലേജ് നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. മഹീന്ദ്ര അതിന്റെ വിലയും ലോഞ്ച് ടൈം ലൈനും സംബന്ധിച്ച് ഇതുവരെ പ്രഖ്യാപനമൊന്നും നടത്തിയിട്ടില്ല. എന്നിരുന്നാലും പുതിയ മഹീന്ദ്ര ബൊലേറോ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഏകദേശം പത്ത് ലക്ഷം രൂപ വരെ പ്രാരംഭ വില പ്രതീക്ഷിക്കുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ ഇത് ലോഞ്ച് ചെയ്തേക്കും. News desk, Youtalk.